അനുമോള് ശരിക്കും എന്താ പ്ലാൻ ചെയ്തേക്കുന്നതെന്നുള്ളത് ഇത് ലൈവ് കാണുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ലൈവിന്റെ ഇടയ്ക്ക് അനുമോള് പറയുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ എപ്പിസോഡിൽ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ആദ്യം മുതൽ അനുമോൾ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ മുതലുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും അനുമോൾ ശരിക്കും എന്താ അവിടെ പ്ലാൻ ചെയ്യുന്നതെന്നും ഈ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ അനുമോളുടെ പങ്ക് എന്താന്നുള്ള കറക്റ്റ് നിങ്ങൾക്ക് പിടികിട്ടും. എന്തായാലും ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ അനുമോള് അനുമോളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ബിഗ് ബോസിൽ ഇതിന് മുന്നേ വന്നിട്ടുള്ളവരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പം പൊതുവെ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പേരുദോഷം വരുന്ന ഒരു പരിപാടി പൊതുവെ നമ്മൾ കഴിഞ്ഞ സീസണുകളിൽ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ നോബി എടുക്കുകയാണ്, വാഴ നോബി എന്ന് വന്ന്, അതുപോലെ തന്നെ നമ്മുടെ പാഷാണം ഷാജി, ആര്യ, ബെഡായി ആര്യയ്ക്കൊക്കെ പേരുദോഷങ്ങൾ വന്നിട്ടുണ്ട്. അവരെ ഇപ്പോഴും വെറുക്കുന്ന ഹേറ്റേഴ്സ് ആയിട്ട് കുറെ പേരുണ്ട്. ഈ ഒരു ഭയവുമായിട്ടാണ് ഈ പറയുന്ന അനു ഉള്ളിലേക്ക് വരുന്നത്. പുള്ളിക്കാരി ചാനലിൽ അവതരിപ്പിച്ച പ്രോഗ്രാമിൽ അവർ സ്ക്രിപ്റ്റഡ് ആയിട്ടോ അല്ലാതെയും ഒക്കെ അനുമോൾ ചെയ്തിരുന്ന തന്നെ മണ്ടത്തരങ്ങൾ പറയുമ്പോഴും ആൾക്കാരെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അനുമോളിൽ ഒരുപാട് ഫാൻസ് ഉണ്ട്. അതായത് അനു ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാന്നുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് അനുവിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, അത് നാച്ചുറലായിട്ട് വന്നിട്ടുള്ളതല്ല. ഈ ഒരു ഇമേജ് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവിനെ കൊണ്ട് പറ്റില്ല. അനുമോളെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരിക്കുന്നത് നിഷ്കളങ്കയായ കുട്ടി എന്ന രീതിയിലൊക്കെയാണ്. അപ്പം ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതൊരു വലിയ ടാസ്ക്, ആ ഒരു ഭാരവുമായിട്ടാണ് അനു വരുന്നത്. ഓൾറെഡി പ്രഷറൈസ്ഡ് ആണ്.
അമ്മ അപ്പോഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
അനു ഇവിടെ ആക്റ്റീവാന്ന് കാണിക്കാൻ വേണ്ടി ആദ്യം മുതലേ ഈ വീട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപഴകുകയും ഈ പറഞ്ഞ പോലെ രേണു സുധിയുടെ തലവേദന കേസിലൊക്കെ അനു ശക്തമായിട്ട് പ്രതികരിച്ചത് അതുകൊണ്ടാണ്. താൻ ആക്റ്റീവാന്ന് വരുത്തി തീർക്കാൻ ആദ്യത്തെ ആഴ്ചയിൽ അനു ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. രേണു സുധിക്ക് പൊതുവെ പുറത്ത് ഹെയ്റ്റ് ഉള്ളതുകൊണ്ട് പുള്ളിക്കാരിയോട് വഴക്കിട്ടാൽ കയറിപ്പോകാവുന്ന ആദ്യത്തെ ആഴ്ചയിൽ ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണ വന്ന പോലെ തന്നെ അനുവിനും വന്നു. അനു ഫൈറ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഒരു വേറൊരു വുമൺ കാർഡ് എടുത്തിട്ടു, അക്ബർ തന്നെ നോക്കുന്നു. ഇതെല്ലാം വീക്കെൻഡിൽ പൊളിഞ്ഞു. ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് അനുവിന്റെ പല കാര്യങ്ങൾ പുറത്തു വിട്ടതോടുകൂടി ബിഗ് ബോസിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പ്രഷറെല്ലാം കൂടുകയേ ചെയ്തുള്ളൂ. അപ്പോൾ അടുത്തതെന്ത്? തൻ്റെ ഇമേജ് അവിടെ തകരുമോ? താന് ഇനിയും ഈ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന നിഷ്കളങ്കയായിട്ട് കാണുന്ന പ്രേക്ഷകരുടെ മുമ്പിൽ എങ്ങനെ നമുക്ക് പിടിച്ചു നിൽക്കാം, എന്നെ പുറത്ത് ആളുകൾ എങ്ങനെയാ കാണുന്നതെന്നുള്ളൊരു നല്ല ടെൻഷൻ അനുവിൽ വന്നിട്ടുണ്ട്. അതിന് അനു കുട്ടിത്തം കാണിക്കാൻ തുടങ്ങി. ഭയങ്കര അനു കുറെ ക്യൂട്ട്നെസ് ഇടാനായിട്ട് വാഷ്റൂമിന്റെ മുന്നിൽ പോയി നിന്ന് ഒളിച്ചു നിൽക്കുകയും അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ ജിസല് മുഖത്തടിച്ച പോലെ പ്രതികരിച്ചു. അവിടെ അനുവിന്റെ ഈ കുട്ടിത്തം കളിയൊക്കെ പൊളിഞ്ഞു. കാരണം ജിസല് ചോദിച്ചു, നിനക്ക് എത്ര വയസ്സുണ്ട്? 5 വയസ്സാണോ ഉള്ളത്? നീ നിന്റെ ഏജിന്റെ രീതിയിൽ പെരുമാറുക, ഇമ്മച്ചുവേർഡ് എന്നൊക്കെ വിളിച്ച് ജിസല് അനുവിന്റെ ആ ഇന്നസെന്റ് പ്ലേ അങ്ങ് പൊളിച്ച് കയ്യെ കൊടുത്തു. ആ പ്ലാനും പൊളിഞ്ഞു. വീണ്ടും ഒരു വിക്ടിം കാർഡ് പോലെ നിവിൻ തന്നെയും ശൈത്യയും കുറിച്ച് അനാവശ്യം പറയുന്നു എന്നൊരു വിക്ടിം കാർഡ് ഇറക്കാൻ ശൈത്യയും അനുവും കൂടെ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ പതിവ് പോലെ ഇത് പൊളിയുമോ എന്ന പേടിയുള്ളതുകൊണ്ട് അത് അവിടെ ഒരു തർക്കത്തിന് ഉള്ള അവസരം അനു മനഃപൂർവ്വം ഒഴിവാക്കി. കാരണം എല്ലാം പൊളിയുകയാണല്ലോ, ഇതും പൊളിയുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കാരണത്തിന് വേണ്ടി അനു വെയിറ്റ് ചെയ്യുകയായിരുന്നു. ടിവിയും സീരിയലും ഒക്കെ കാണുന്ന അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന വേറൊരു സബ്ജക്റ്റാണ് മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിക്കൂ കൊച്ചേ, എന്നെ വേഷമാണ് ഇത്. ആ ഒരു സാധനവും അനു ഇടയ്ക്ക് എടുത്തിട്ടു. ഇതൊക്കെ കുടുംബത്തോടെ ഇരുന്ന് എല്ലാവരും കാണുന്നതല്ലേ, ഷോർട്സ് ഒന്നും ഇടാൻ പാടില്ല. ഇത് ലൈവ് കണ്ടിട്ടുള്ളവർക്ക് കേട്ട് കാണും, എപ്പിസോഡിൽ വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഷോർട്സ് ഇടുന്നവരെ എല്ലാം കൂടെ അടച്ചൊന്ന് ആക്ഷേപിച്ചുകൊണ്ട് അനു ഒരു പ്രസംഗം അവിടെ നടത്തിയിരുന്നു. കാരണം നന്നായിട്ട് മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിക്കാത്തവരെ പൊതുവേ TV കാണുന്ന എൻ്റെ അമ്മയുടെയൊക്കെ പ്രായമുള്ള അമ്മച്ചിമാർക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഡ്രസ്സിനെ ഒന്ന് എടുത്ത് പറയുവാണെങ്കിൽ പിന്നെ നന്നായിട്ട് ഡ്രസ്സ് ഇടുന്നവർക്കൊക്കെ ഒരു പ്രത്യേക പരിഗണന കിട്ടുമല്ലോ. അപ്പോൾ കാണുന്നവർ പറയും, എന്ത് നല്ല കുട്ടിയാണ് കണ്ടോ, ഡ്രസ്സൊക്കെ മര്യാദയ്ക്ക് ധരിക്കാൻ മറ്റുള്ളവരോട് ഉപദേശിക്കുന്നത് എന്ത് നല്ല കുട്ടിയാണെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെയാണ് അനു ടാർഗറ്റ് ചെയ്യുന്നത്. അനുവിൽ നിന്ന് പതിവായിട്ട് കേൾക്കുന്ന വാക്ക്, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന പ്രോഗ്രാമാണ്. അതായത് താൻ കുടുംബിനി ഒരു ടൈപ്പ് കുട്ടിയാണ്, കുടുംബത്തെ വില മതിക്കുന്ന ആളാണെന്ന് വീണ്ടും വീണ്ടും കാഴ്ചക്കാരിലേക്ക്, അതായത് TV പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്ന ഡയലോഗുകൾ. തന്നെ ആശ്രയിച്ചാണ് തൻ്റെ അച്ഛനും അമ്മയും നിൽക്കുന്നത്. അച്ഛനും അമ്മയും ഞാൻ കുട്ടികളെ പോലെയാണ് നോക്കുന്നത്. അന്നേരം കൂടെ ഇരുന്ന ആൾ ചോദിച്ചു, ഒരു കുട്ടിയേ ഉള്ളൂ, അനു ആണോ അച്ഛനും അമ്മയും നോക്കുന്നത്, മറ്റു കുട്ടികളൊന്നും ഇല്ലേ നിങ്ങളുടെ വീട്ടിൽ? ചേച്ചിയുണ്ട്, ചേച്ചിക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്. അവിടെ അതും പൊളിഞ്ഞു. അടുത്തതായിട്ട് അനു എടുത്തിട്ടൊരു കാര്യം, ഞാൻ കരഞ്ഞാൽ അച്ഛനും അമ്മയും കരയും, അതുകൊണ്ട് തനിക്ക് കരച്ചിൽ വരുന്ന ഒരു കാര്യവും പ്രേക്ഷകരിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതിന് താൻ കരഞ്ഞാൽ അച്ഛനും അമ്മയും കരയും, അച്ഛനും അമ്മയും കരഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അസുഖം വരും, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ഇപ്പൊ അവിടെ ആരും കാണില്ല മുതലായ സാധനങ്ങൾ അനു എടുത്തിട്ട് നോക്കി. അങ്ങനെ പുതിയതായിട്ട് എന്തെടുത്തിടും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ജിസലിന്റെ ഡ്രസ്സുമായി സംബന്ധിച്ചുള്ള പ്രശ്നം വരുന്നതും അനുവിന് അവിടെ കറക്റ്റായിട്ട് പ്രതികരിക്കാനുള്ള ഒരു കാരണം കിട്ടിയത്. കാരണം ജിസൽ ചെയ്ത തെറ്റാണ്. അപ്പൊ അവിടെ അനു പ്രതികരിച്ച അനു പൊളിയല, അനുവിന് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ആളുകളുടെ ശ്രദ്ധ കിട്ടുകയും ചെയ്യും, അനുവിന് അത്യാവശ്യം അവിടെ ഒരു കണ്ടന്റും ഉണ്ടാക്കാം. അങ്ങനെ അനു പ്രതികരിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ അനു ആഗ്രഹിച്ച പോലൊരു സാധനം ജിസലിന്റെ വായിന്ന് വന്നു. അനുവിന്റെ പൊക്കത്തെക്കുറിച്ച് പറഞ്ഞു. ആയിട്ടുള്ള പൊക്കത്തിനെ കുറിച്ചുള്ള ഒരു പരാമർശം വന്നതും അനു അടിച്ചു പൊളിച്ച് സെലിബ്രേറ്റ് ചെയ്ത് കരഞ്ഞു. കരയാനൊരു കാരണം തൻ്റെ ക്യാമറ ഫുള്ള് തന്നിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ളത് അവിടെ നിന്ന് ഓടിപ്പോയി നിന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് അങ്ങനെ ഒരു കാരണം കിട്ടിയപ്പോൾ അനുവിന് മനസ്സിലായി ഈ സാധനം എന്തായാലും പുറത്തു പോകുമ്പോൾ തനിക്ക് നല്ല സപ്പോർട്ട് കിട്ടും. കാരണം പൊക്കം കുറഞ്ഞ് അല്ലെ വണ്ണം കൂടി ആ രീതിയിൽ ഇൻസൾട്ട് അനുഭവിച്ചിട്ടുള്ള എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു തോന്നലായി. ഇനി ജിസലിൻ്റെ വായിൽ 24 മണിക്കൂറും കയറി ഇറങ്ങി ജിസലുമായിട്ട് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജിസൽ എന്തായാലും എന്തെങ്കിലും ഒരു സാധനം ഇതുപോലെ ഇട്ട് തരും. അപ്പോൾ അനുവിന് അവിടെ ഷൈൻ ചെയ്യാം. ജിസൽ അവിടെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ അടുത്തു നിന്ന് കടം മേടിച്ചാണെങ്കിലും മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് റൂൾ ബ്രേക്കിംഗ് ആണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് തലയിടുവാണെങ്കിൽ മാക്സിമം ഈ പറഞ്ഞ പോലെ അവിടെ ഒരുപാട് കണ്ടന്റ് കൊടുക്കാനും പറ്റും.
ജിസലുമായിട്ടൊരു ഫൈറ്റ് വരും. ഫൈറ്റ് വരുമ്പോൾ എന്തായാലും ജിസൽ ഒരു സാധനം പറയും, അതിൽ പിടിച്ച് അനുവിന് തൂങ്ങാം. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയുന്നുണ്ട്, താൻ രേണു സുധിയെ പുറത്തിറങ്ങുമ്പോൾ സഹായിക്കും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കും. അങ്ങനെ ഒരു നന്മമരം ട്രാക്കും പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ആങ്കർ ശാരിക.
ആഹാ.
അനുവിനോട് ആങ്കർ ശാരിക നേരിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ ശരിക്കും ഒന്ന് കരയിക്കുന്നുണ്ട്, നിനക്കെൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പേടിയാ, കാരണം നിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ആങ്കർ സാരിക പറഞ്ഞു വെച്ചിട്ടുണ്ട്. വരുന്ന എപ്പിസോഡിൽ എന്നെങ്കിലും ഇവർ രണ്ടുപേരും തമ്മിലൊരു ഒരസലുണ്ടായാൽ അത് ഒന്നൊന്നര ഒരസലായിരിക്കും, ഉറപ്പ്. അനുവിന് നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമറാണ്. പക്ഷേ ഇപ്പോൾ അനുവിൻ്റെ ഉള്ളിൽ ഒരു തരം എന്താ പറയുക ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. തന്നെ പുറത്തെങ്ങനെ ഇത് എല്ലാ ആർട്ടിസ്റ്റായിട്ടും പുറത്ത് വരുന്ന ഒരുപാട് പേർക്ക് കണ്ടിട്ടുള്ള പ്രശ്നമാണ്. അതിപ്പോൾ നമ്മൾ മണിക്കുട്ടൻ്റെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ സിനിമാ ഫീൽഡിലും സീരിയൽ ഫീൽഡിലും നിൽക്കുന്നവർക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടാതെ പോയി ഇവരുടെ കരിയർ തന്നെ പോകും. ഈ ഒരു ഭയം ഉള്ളിൽ കിടക്കുന്നത് എനിക്ക് തോന്നുന്നു അനുവൊക്കെ എത്ര എഡ്യൂക്കേറ്റഡ് ആണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ ഇവർക്കൊരു മറ്റൊരു ജോലിയിലേക്ക് കടക്കാനൊന്നും പറ്റുകയില്ല. ഈ ഒരു ഫീൽഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവരുടെ വരുമാനം നിന്ന് പോകും. അപ്പോൾ എന്തെങ്കിലും ഹേറ്റ് പുറത്തുനിന്ന് വരുന്നുണ്ടോ എന്നുള്ള അറിയാൻ മേലാത്തതിൻ്റെ ഒരു വെപ്രാളവും പക്വത കുറവുമാണ് അനുവിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. അനുവിനെ പറഞ്ഞ് എരി കയറ്റാനും ചുറ്റിനും ആൾക്കാരുണ്ട്, അത് കേട്ട് എരി കയറാനും അനുവുണ്ട്. ഇനിയിപ്പം വീക്കെൻഡ് എപ്പിസോഡിലേ അറിയത്തുള്ളൂ. ലേഡീസ് എല്ലാവരും തന്നെ അത്യാവശ്യം എവിടുന്നും ഒക്കെ ഈ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ക്ലോസപ്പിൽ കാണിക്കുമ്പം മസ്കാരയൊക്കെ ഇവരുടെ കൺപീലിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. കാജലിട്ടാൽ കൺപീലികൾക്ക് ഇത്രയും ഷാർപ്നെസ് ഒക്കെ കിട്ടുമോ? അപ്പം ഇതെന്താണെന്നറിയണമെങ്കിൽ ഈ വീക്കെൻഡിൽ എന്തായാലും എല്ലാവരുടെയും മേക്കപ്പ് കാര്യങ്ങൾ പൊളിയുന്നതായിരിക്കും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അനുവിനെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ ചിന്തകളാണ്, മനസ്സിലെ പേടിയാണ്. അത് അനു മാറ്റിവെച്ച അനു നല്ലൊരു ഗെയിമറാണ്, നല്ല സപ്പോർട്ട് പുറത്ത് കിട്ടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ bigboss ഹൗസിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം, നമ്മൾ ശരിക്കും എന്താണോ അത് പുറത്ത് വരും. ആ ഭയമുള്ളവർക്ക് അവിടെ നിൽക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആങ്കർ സാരിക അനുവിനെ നോക്കി വെച്ചിട്ടുണ്ട്. അവർ തമ്മിലൊരു ഫൈറ്റ് വന്നാൽ പലതും പുറത്തേക്ക് വരും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. ഞാൻ ലൈവ് അപ്ഡേറ്റ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് തോന്നി മൊത്തത്തിൽ പഠിച്ച് ഒരാളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കേൾക്കാൻ, അതായത് അവർ വന്നപ്പോൾ തൊട്ട് ഇപ്പം വരെയുള്ള ഗെയിമിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി. കാരണം ലൈവ് അപ്ഡേറ്റ് ഒത്തിരി പേര് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനിങ്ങനെ പ്രധാനപ്പെട്ട ലൈവിൽ കണ്ട നിങ്ങൾ എപ്പിസോഡിൽ കാണാൻ വഴിയില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. Thank you.